ഉസ്താദിനെ പറ്റി ഉസ്താദിനോട് ചോദിക്കണം, ആയുസ് എന്തിനാ ചെലവാക്കിയത്? പറയാനുണ്ട്. ലോകമായ ലോകം മുഴുവനും സഞ്ചരിച്ചത്, ഇസ്ലാമിക ദഅവത്തിന് നേതൃത്വം നൽകിയത്, ആ വലിയ മഹാന റോൾ മോഡലാക്കി കാണുന്ന എസ് എസ് എഫിന്റെ കൂട്ടുകാരാ, നമ്മോട് അല്ലാഹു തആല ചോദിച്ചാൽ നമുക്ക് പറയാൻ മറുപടി വേണം. മഹാനായ താജുൽ ഉലമ പിടിച്ച പതാകയാണ് ഈ ത്രിവർണ്ണ പതാക. മഹാനായ നൂറുൽ ഉലമ നെഞ്ഞോട് ചേർത്ത് വെച്ചതാണ് ഈ ത്രിവർണ്ണ പതാക. ഈ അടുത്ത് വഫാത്തായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. നാളെ പാരത്രികമായ ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള ആയുസ്, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് എന്തിനു വേണ്ടി ചെലവാക്കി, എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നൊക്കെ അള്ളാഹു കൃത്യമായിട്ട് ചോദിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിച്ചു. ആറ് കാര്യങ്ങൾക്ക് പിന്നെ ഉത്തരം പറയാതെ ആദം സന്തതികളുടെ കാൽപാദം എടുത്തു മാറ്റാൻ കഴിയില്ല. അത് അഞ്ചാണ് എന്നുണ്ട്, ആറാണെന്നുണ്ട്. എന്തായിരുന്നാലും ചോദ്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ചോദിക്കുമ്പോൾ അത് കൃത്യമായ ഉത്തരം പറയുകയും വേണം. ഇവിടെ നമ്മുടെ മുസ്ലിയാർ പറഞ്ഞത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് അള്ള ചോദിക്കും ആയുസ് എന്തിനു വേണ്ടിയാ ചെലവാക്കി എന്ന് ചോദിക്കുമ്പോൾ കാന്തപുരം ഇപ്പം എന്താ പറയുക? അത് നമുക്ക് ഊഹിക്കാലോ. ഇപ്പം എന്താ പറയുക? അത് സത്യമായിട്ട് തന്നെ പറയണല്ലോ. അവിടെ അവിടെ ഈ കള്ളത്തരം പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്ത്യ മൊത്തം സഞ്ചരിച്ചു, ലോകം മൊത്തം സഞ്ചരിച്ചു, റസൂലുള്ളാഹിന്റെ മുടി, പൊടി, ചട്ടി അങ്ങനെ കുറെ കൊണ്ടുവന്നു, അത് പിന്നെ മർക്കസിയെ കൊണ്ടുവന്ന് വെച്ചു, അവിടെ ആടുന്നുണ്ട്, അത് ഡാൻസ് കളിക്കുന്നുണ്ട്, പ്രസവിക്കുന്നുണ്ട് എന്നൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കുറേ പൈസ പിരിച്ചു, അത് കുറേ വെള്ളത്തിലിട്ട് അത് കുടിപ്പിച്ചു, നോളജ് സിറ്റിയുടെ പേരിൽ കുറേ പൈസ ഉണ്ടാക്കി, അതോടൊപ്പം തന്നെ എല്ലാ ചൂഷണങ്ങളും പഠിപ്പിച്ചു, ചൂതാട്ടം പഠിപ്പിച്ചു, അതിനുവേണ്ടി കുറേ സ്ഥാപനം കെട്ടിപ്പൊക്കി, അണികൾക്ക് കള്ളക്കറാമത്തുകൾ അത് പ്രചരിപ്പിക്കാനുള്ള എല്ലാവിധ ആവേശവും അത് പഠിപ്പിക്കുകയും ചെയ്തു. അവരെ അങ്ങനെ വളർത്തി വിട്ടു. പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഇല്ലാത്ത ഒരുപാട് അനാചാരങ്ങൾ സമൂഹത്തിൽ പഠിപ്പിച്ചു. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം തെളിവുണ്ടാക്കി. അള്ളാഹുവേ, നീ നിന്റെ ഖുർആനിൽ അക്കാര്യം പറഞ്ഞില്ലല്ലോ, നബിയും പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഇതാ കണ്ടുപിടിച്ചിട്ടുണ്ട്. അൽമൻ അർസലിന് അങ്ങനെ ആയത്തൊക്കെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ നബിക്കത് അറിഞ്ഞില്ല, സ്വഹാബത്തിന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ എന്ത് ചെയ്യും, അവിടെ അങ്ങനെ പറയും, പറയേണ്ടി വരും. അല്ലാതെ ത്രിവർണ്ണ പതാക കൊണ്ടുപോയിട്ട് താജുലമ നെഞ്ചിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, നൂറുൽ ഉലമ പൊക്കി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ത്രിവർണ്ണ പതാക കൊണ്ടുപോയിട്ട് എസ് എസ് എഫിന്റെ പിള്ളേർക്ക്, ആ ഇവരുടെ ചിന്ത അതാണ്. ഈ എസ് എസ് എഫിന്റെ പിള്ളേർക്ക് ഇതാണ് ചിന്ത. അത് ഈ സമസ്ത പിന്നെ സക്കാഫിമാർക്കൊക്കെ ഇതാണ് ചിന്ത. അതായത് ഈ ത്രിവർണ്ണ പതാക കൊണ്ടുപോയിട്ട് പരലോകത്തെ കാണിച്ചാൽ രക്ഷപ്പെടുന്നതാണ് സാധുക്കളെ വിചാരിച്ചത്. അവിടെ രക്ഷപ്പെടില്ല കൂട്ടരെ. ആ കൊണ്ടുപോകാൻ പറ്റിയ കൊടിയും പരലോകത്തെ കൊണ്ടുപോകാൻ പറ്റിയ കൊടിയാണ് ഈ എസ് എസ് എഫിന്റെ ഈ ത്രിവർണ്ണ പതാക. അതാര് നെഞ്ഞത്ത് വെച്ചാലും ശരി, അത് പരലോകത്ത് പോകില്ല. ഇവരെ വിചാരം എന്തറിയോ, പരലോകത്ത് ഈ കൊടിയും കൈപ്പിടിച്ചാൽ ചെന്നാൽ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ ഗവൺമെന്റിൽ നിന്നുള്ള പല പ്രതിഷേധങ്ങളോ പല ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സംഘടനകളൊക്കെ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് ധർണ നടത്തല്, പ്രകടനം നടത്തലൊക്കെ ഉണ്ട്. അപ്പൊ ചർച്ചയ്ക്ക് വിളിക്കും എന്നതുപോലെയാണ് ഈ സാധുക്കൾ ചിന്തിച്ചത്. ത്രിവർണ്ണ പതാകയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അള്ളാഹ് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കും എന്നാണ് ഈ സാധുക്കൾ വിചാരിച്ചത്. ഏ അപ്പോ റോൾ മോഡൽ എസ് എസ് എഫിന്റെ പിള്ളേർക്ക് റോൾ മോഡൽ കാന്തപുരമാണ്. ആയിക്കോട്ടെ, അവർ അതാ കൂടാരത്തിൽ റോൾ മോഡൽ ഇപ്പൊ അതേ പറ്റുള്ളൂ. ലോക മുസ്ലിമിന് റോൾ മോഡലാക്കാൻ പറ്റൂ, റോൾ മോഡലാക്കാൻ അത് കഴിയില്ല. പിന്നെ ഇവരെന്ത് പറഞ്ഞാൽ ലോക മുസ്ലിമിന് വഴികാട്ടി, ലോക മുസ്ലിമിന് മാർഗദർശി എന്നും പറയണ്ട. എസ് എസ് എഫിന്റെ പിള്ളേർക്ക് ത്രിവർണ്ണ പിന്നെ കൊടി മതിയങ്ങ് അതുമായിട്ട് അങ്ങനെ പരലോകത്തേക്ക് പോയിക്കോട്ടെ. പക്ഷെ ആ ആദർശം, നിങ്ങളുടെ കൊടിയുടെ ആദർശമൊന്നും സമൂഹത്തിൽ പഠിപ്പിക്കണ്ട. കാരണം പരിശുദ്ധമായ ഇസ്ലാമിൽ കൃത്യമായ പിന്നെ എന്താണ് പഠിപ്പിക്കുന്നത്, എന്താണ് ആദർശം എന്ന് ഇസ്ലാം കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ആദർശമാണ് മുസ്ലിം സമൂഹത്തിന്റെ ആദർശം എന്ന് പറയുക. അല്ല, നിങ്ങൾക്ക് ഒരു പ്രത്യേകമായ വിഭാഗത്തിന് ത്രിവർണ്ണ പതാകയാണെങ്കിൽ അതങ്ങോട്ട് കൊണ്ടുപോയി പരലോകത്ത് രക്ഷപ്പെടുന്നൊന്നും വിചാരിക്കണ്ട. കാരണം ഇവർക്ക് അങ്ങനെ ധാരണ, ഇവരെ പിന്നെ മാലകളിലും മൗലൂദിലൊക്കെ ഇതാണ് ഇവരുടെ കഥകൾ. അതായത് അള്ള എപ്പോഴും പരാജയപ്പെടും, അള്ള എപ്പോഴും തോൽക്കും, ഇവരുടെ കുളിക്കാത്ത നനക്കാത്ത ഔലിയാക്കന്മാരൊക്കെ എന്ത് ചെയ്യും, അവർ വിജയിക്കും. അങ്ങനത്തെ കഥയാണ്. ഇപ്പൊ പിന്നെ പഴയ മൊഹിദ്ദീൻ മാലയിൽ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. അതായത് പിന്നെ മലക്കുൽ മൗത്ത് കുറച്ച് അന്നത്തെ ദിവസം കുറെ കുറെ റൂഹിനെ പിടിച്ചിട്ട് അതൊരു കൊട്ടയിലാക്കിയിട്ട്, അത് ഈ മാലയിൽ പറയുകയാണെങ്കിൽ ഒരു കൊട്ടയിലാക്കിയിട്ട് പിന്നെ കൊണ്ടുപോകണേ. ആ ഘട്ടത്തിലാണ് ഷെയ്ഖ് ജീലാനിന്റെ അടുത്ത് വന്നൊരു സ്ത്രീ വന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവിൻ്റെ റൂഹ് ആ കൊട്ടയിലുണ്ട്, അതൊന്ന് പിടിച്ചു വാങ്ങി തരണം എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് ജീലാനി മലക്കിനോട് പറഞ്ഞു, ആ പെണ്ണിൻ്റെ റൂഹാണ്, ആ പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ റൂഹാണ് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ മലക്ക് എന്ത് പറഞ്ഞു? അത് കൃത്യമാണല്ലോ മലക്കിന്റെ മറുപടി. അല്ല, അള്ളാഹുടെ ഉത്തരവ് പ്രകാരം ഞാൻ പിടിച്ചത്, അതിപ്പോ അള്ളാഹ് ചോദിക്കാണ്ട് ഇപ്പൊ എനിക്ക് തരാൻ പറ്റൂല, അത് ന്യായമാണല്ലോ. അപ്പൊ എന്ത് ചെയ്തു? ഷെയ്ഖ് ജീലാനി ആ കൊട്ട ഒറ്റ തട്ടാണ്. കൊട്ട തട്ടി പിന്നെ ആ മലക്കിന്റെ പണിയും പോയി. അന്ന് മലക്ക് പിടിച്ച് ആ റൂഹൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. ഏ എന്നിട്ട് മലക്ക് റബ്ബിന്റെ അടുത്ത് പോയി. ഇതൊക്കെ മാലയിലെ പറയാൻ കേട്ടോ. അതൊക്കെ റബ്ബിന്റെ അടുത്ത് പോയിട്ട് മലക്ക് പറയാണ്, ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ റൂഹായിട്ട് വരികയാണ്, കൊട്ടയും കൊണ്ട് വരികയാണ്. അപ്പോൾ ഒരു ചങ്ങാതി ആ കൊട്ടമേ പിടിച്ച് തട്ടി ഒരു റൂഹ് ചോദിച്ചു, എനിക്ക് കൊടുക്കാൻ പറ്റുമോ റബ്ബേ, നീക്ക് നീ പിടിക്കാൻ പറ്റും, പിടിച്ചു കൊണ്ട് വരികയല്ലേ. അങ്ങനെ ആ ചങ്ങാതി ആ കൊട്ടയമ തട്ടിയപ്പോൾ അത് മുഴുവൻ രക്ഷപ്പെട്ട് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അള്ള പറയാത്ര, അത് എൻ്റെ കൗസല്ലേ, ഒരല്ലേ ഒരെണ്ണല്ലേ ചോദിച്ചത്, അത് കൊടുക്കായിരുന്നില്ലേ, അത് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് രക്ഷപ്പെടുമോന്ന്. അപ്പോൾ അള്ള പരാജയപ്പെട്ടു, ഇവരെ ഔലിയാക്കന്മാർ ജയിച്ചു. ഇങ്ങനത്തെ ഈ വക തെമ്മാടിത്തരം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള കഥ കഥയും കൊണ്ട് നിങ്ങൾ പരലോകത്ത് പോയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല. കാരണം നിങ്ങളുടെ പതാക ത്രിവർണ്ണ പതാക താജുലമ നെഞ്ഞത്ത് വെച്ചാലും നൂറ് ഉലമ പൊക്കി പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അതിപ്പോ സമസ്ത, അതിപ്പോ ഈ സക്കാഫിമാർ മാത്രമല്ല, കാന്തപുര വിഭാഗം മാത്രമല്ല, ഏത് സമസ്തയും ഈ രാജ്യത്ത് ശിർക്കും വിദഗ്ധം പഠിപ്പിക്കുക ആരാണോ പഠിപ്പിക്കുന്നത് അവരൊക്കെ ഇതേ രൂപത്തിൽ പിന്നെ പണം ഉണ്ടാക്കുക, പാവങ്ങളെ കള്ളക്കറാമത്തോ പറഞ്ഞിട്ട് അതിലേക്ക് ക്ഷണിക്കുക, ജനങ്ങളെ പിഴപ്പിക്കുക. ഖുർആനിൽ നിന്ന് പിന്നെ പ്രവാചകന്മാരും സലഫു സ്വാലിഹീങ്ങളും ഒന്നും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പിന്നെ ഒരു ആയത്തോ ഒരു ഹദീസോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നിരിക്കെ അതിനുവേണ്ടി പ്രത്യേകമായി വളച്ചൊടിച്ച് സന്ദർഭത്തിന് വളച്ചൊടിച്ച് ഹദീസുകൾ ഉണ്ടാക്കുക, ഖുർആന്റെ ആയത്തിന് വളച്ചൊടിക്കുക, എന്നിട്ട് തോന്നുന്ന രൂപത്തിൽ അർത്ഥം വെക്കുക. ഈ രൂപത്തിലുള്ള കഥയും ജീ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചിട്ട് പരലോകത്തേക്ക് ത്രിവർണ്ണ കൊടിയും കൊണ്ടത് ചെന്ന് കഴിഞ്ഞാൽ നല്ല കോലാണ് നിങ്ങൾക്ക് അവിടെ വെച്ച് കാണാം. അപ്പോൾ എസ് എസ് എഫിന്റെ പിള്ളേർ കൊടിയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് അവിടെ തിരിച്ച് പിന്നെ നേതാക്കന്മാരെ പറയേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അള്ളാഹുവേ, പിന്നെ ഞങ്ങളെ ഈ ഉസ്താദുമാരെയും മത നേതാക്കന്മാരെയും ഒക്കെ ഞങ്ങൾ പിൻപറ്റിപ്പോയി, ഇവർ ഞങ്ങൾ ഇവർ ഞങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്തു വഴി പഴപ്പിച്ചു, അതുകൊണ്ട് ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് പറയാം. അപ്പൊ എസ് എസ് എഫിന്റെ പിള്ളേർ രക്ഷപ്പെടുന്നില്ല. ഇരട്ടി ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഏ അവിടെ പോയിട്ട് കയ്യും കാലും കഴുകിയിട്ട് വല്ല കാര്യമുണ്ടോ? കിട്ടുമ്പം പൊതുവെ കിട്ടും നിങ്ങൾക്ക്. ഏ അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കുക, മാന്യമായി ജീവിക്കണ ഈ പരലോകത്തിന് ശേഷിക്കുന്ന കാലെങ്കിലും എന്ത് ചെയ്യുക, പരലോകത്ത് രക്ഷപ്പെടാനുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. അല്ലാതെ ഈ ചൂതാട്ടം കൊണ്ട് കൊടിയും കൈ പിടിച്ചിട്ട് എങ്കിലാ വിളിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മധ്യസ്ഥയ്ക്കൊന്നും അവിടെ വരൂല. അത് നിങ്ങൾ നാട്ടിലെ ഉസ്താദ്മാർ പഠിപ്പിച്ച റബ്ബല്ല അപ്പൊ അപ്പൊ കാണുക. നിങ്ങൾക്ക് തന്ന പാഠം അങ്ങനെയാണ്, അള്ള എപ്പോഴും തോൽക്കും. അപ്പൊ ഈ കൊടിയും കൊണ്ട് പോയാൽ അള്ള തോൽക്കും എന്നാണ് നിങ്ങളെ വിചാരമെങ്കിൽ എസ് എസ് എഫിന്റെ പിള്ളേരെ നിങ്ങൾക്ക് റോൾ മോഡൽ ഇപ്പൊ തന്നെ പറ്റുള്ളൂ. ഈ കൊടിയും കൈ പിടിച്ച് അവിടെ പോയിട്ടൊന്നും റോൾ മോഡൽ ആക്കിയ നേതാക്കന്മാർ കൊണ്ടായും കൊണ്ടുപോയാലും അവിടെ രക്ഷയൊന്നുമില്ല. പരലോകത്ത് രക്ഷപ്പെടാൻ ആദർശം വേണം, തൗഹീദ് വേണം, പ്രവാചകന്റെ ആ ചര്യ അത് കൃത്യമായി മുറുക്കി പിടിക്കണം, ഏകത്വം അത് കൃത്യമായിട്ട് ഉണ്ടാകണം. അല്ലാതെ കൊടിയും കൈ പിടിച്ച് പോയിട്ട് പരലോകത്ത് രക്ഷപ്പെടാന്നുള്ള ചിന്തയാണെങ്കിലേ അത് വെറും പൊട്ടത്തരാണ്, അത് വെറും ജഹാലത്താണ്. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് ഇവരെ ആദർശം. ഇവർക്ക് കൊടിയുണ്ട്, ഈ കൊടി കൊണ്ട് രക്ഷപ്പെടാന്നാണ് ഇവരെ ചിന്ത. ഇതാണ് ഇവർ അണികളെ പഠിപ്പിക്കുന്നതും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.